Hey hello welcome back guys. ഈ സീസണിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും കിടിലൻ മത്സരം, അതെ, Mumbai versus Royal Challengers Bangalore. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയത് ബാംഗ്ലൂർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടുന്നു അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. ആ ഒരു ബാറ്റിംഗ് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചാണ് കിടിലൊരു ചേസ് മുംബൈയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുമെന്ന്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഈ ബോളേഴ്സിനെ യൂസ് ചെയ്തതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉള്ള പോലെ ഫീൽ ചെയ്തിരുന്നു. അവിടെ virat kohli യുടെയും ദേവദത്ത് പടിക്കലിൻ്റെയും രജത് പട്ടിദാറിൻ്റെയും അതോടൊപ്പം തന്നെ ജിതേഷ് ശർമ്മയുടെയും കിടിലൻ ഇന്നിങ്സുകളാണ് അത്രയും വലിയൊരു സ്കോറിലേക്ക് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ കൊണ്ടുപോയത്. കോഹ്ലിയും ആദ്യം ഫിൽസാൾട്ടിൻ്റെ വിക്കറ്റ് പോയെങ്കിലും കോഹ്ലിയും ദേവദത്ത് പടിക്കൽ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് കിടിലനായിരുന്നു. അതോടൊപ്പം തന്നെ പിന്നീട് വന്ന രജത് പട്ടിദാറും അതോടൊപ്പം തന്നെ ജിതേഷ് ശർമ്മ, നമ്മൾ ഇതുവരെ കാണാത്തൊരു ജിതേഷ് ശർമ്മയെ നമുക്ക് കാണാൻ സാധിച്ചു. പത്തൊമ്പത് ബോൾ നാൽപ്പത് റൺ, മുപ്പത്തിരണ്ട് ബോൾ അറുപത്തിനാല് റൺസുമായിട്ട് രജത് പട്ടിദാർ. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ട്രെന്റ് ബോൾട്ടിന്റെ എക്കോണമി പതിനാല് പോയിന്റ് രണ്ട് അഞ്ച്, ദീപക് ചഹർ പതിനാല് പോയിന്റ് അഞ്ച് പൂജ്യം, അതോടൊപ്പം തന്നെ will jacks പത്ത്, മിച്ചൽ സാന്റ്നർ പത്ത്, hardik pandya പതിനഞ്ച് പോയിന്റ് രണ്ട് അഞ്ച്. hardik pandya യുടെ അവസാന ഓവറിലേക്ക് എടുത്തിട്ട് കിട്ടി. വിഘ്നേഷ് പുത്തൂരിന്റെ പിന്നെ ഓരോരോ ആൾ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഓവേഴ്സ് യൂസ് ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ അവിടെ രജത് പട്ടിദാർ ക്രീസിൽ വന്നുകൊണ്ടായിരിക്കണം വിഘ്നേഷ് പുത്തൂരിനെ വീണ്ടും യൂസ് ചെയ്യാഞ്ഞത്. കാരണം സ്പിന്നിനെതിരെ നല്ലൊരു അപ്പർ ഹാൻഡ് ഉള്ളൊരു താരമാണ് നമ്മുടെ രജത് പട്ടിദാർ എന്ന് പറയുന്നത്. എന്തായാലും കിടിലൊരു ടോട്ടൽ തന്നെയാണ് മുംബൈക്കെതിരെ അവിടെ rcb പടുത്തു ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിൽ ബാറ്റിംഗ് വന്നപ്പോൾ will Jacks അവിടെ നോക്കിക്കഴിഞ്ഞാൽ rohit sharma യുടെയും അതോടൊപ്പം തന്നെ റിയാൻ റിക്കൽട്ടൻ്റെയും സ്റ്റാർട്ടിംഗ് എല്ലാം അടിപൊളിയായിരുന്നു. rohit sharma ഭയങ്കര ഗുഡ് ലുക്കിംഗ് ലുക്കിംഗ് ആയിട്ടുള്ള ഷോട്ടുകളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ക്ലീൻ ബൗൾഡാക്കി വിടുകയായിരുന്നു യാഷ് ദയാൽ. ഒരു ലോങ് ഇന്നിങ്സ് അവിടെ റിക്കൽട്ടനോ അല്ലെങ്കിൽ rohit sharma യ്ക്ക് കളിക്കാൻ പറ്റില്ല. അത് ശരിക്കും മുംബൈക്ക് തിരിച്ചടിയായി. ഇപ്പോൾ will jacks വന്നിട്ടാണെങ്കിൽ will ജാക്സിന് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ സാധിച്ചില്ല. Will jacks പതിനെട്ട് ബോൾ ഇരുപത്തിരണ്ട് റണ്ണേ നേടിയുള്ളൂ. ശരിക്കും ഇവിടെ കളിയിൽ തിരിച്ചടിയായിട്ടുണ്ടായിരുന്ന സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സ് ആയിരുന്നു. ഇത്രയും നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ സൂര്യകുമാർ യാദവിന് എക്സ്പെക്ട് ചെയ്ത ഗെയിം അല്ല വന്നിട്ടുണ്ടായിരുന്നത്. Like he only scored twenty eight runs from twenty six balls. Look at his strike rate. പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും കാണാത്തൊരു സ്ട്രൈക്ക് റേറ്റ് ആണ് നൂറ്റിയേഴ് പോയിന്റ് ആറ് ഒമ്പത്. തിലക് വർമ്മ അടിപൊളിയായിട്ടാണ് ഇന്ന് മത്സരം കളിച്ചത്. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നത് hardik pandya പതിനഞ്ച് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസ്. ഇവരുടെ ആ ഒരു കൂട്ടുകെട്ട് നിന്നപ്പോൾ ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നിപ്പിച്ചിരുന്നു. പതിനഞ്ചിന് മുകളിൽ പോയ നെറ്റ് റൺ റേറ്റ് അതിൽ നിന്നും ആ റൺ റേറ്റ് ശരിക്കും വലിച്ച് താഴേക്കിടാൻ ഇവരെ കൊണ്ട് സാധിച്ചു. പിന്നീട് വന്ന നമാൻ ധീറിനും ആറ് ബോൾ കളിച്ച് പതിനൊന്ന് റൺസ് നേടാൻ സാധിച്ചുള്ളൂ. മിച്ചൽ സാന്റ്നറിന്റെ വിക്കറ്റ് പോകുന്നു, ദീപക് ചഹർ വന്ന് ഉയർത്തിയടിച്ച് ദീപക് ചഹറിന്റെ വിക്കറ്റ് പോകുന്നു. ലൈക്ക് ലാസ്റ്റ് ഓവർ കൃണാൽ പാണ്ഡ്യക്ക് കൊടുത്തത് ഞാൻ പ്രതീക്ഷിച്ചത് തിരിച്ചടി കിട്ടുമെന്നാണ്. പക്ഷേ കിടിലായിട്ടാണ് കൃണാൽ പാണ്ഡ്യ ആ മാച്ച് ഫിനിഷ് ചെയ്തത്. നാല് വിക്കറ്റ് എടുത്താലും നാൽപ്പത്തഞ്ച് റൺസ് വിട്ടുകൊടുത്തെങ്കിലും ഭുവനേശ്വർ കുമാറിന്റെ അടി കിട്ടിയെങ്കിലും അവസാന സമയത്ത് ഇവരെ ആ ഒരു ഡെത്ത് ഓവർ സിക്സ്റ്റീൻ ടു ട്വൻറ്റിയിൽ കറക്റ്റായിട്ട് വിക്കറ്റ് എടുത്ത് കുറച്ച് ഡോട്ട് ബോളുകൾ വന്നു വരുത്തി. അതൊരു ഭാഗ്യവും കൂടി ഉണ്ടായിരുന്നു ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്. യാഷ് ദയാലാണെങ്കിലും പിടിച്ചെറിയേണ്ട സമയത്തൊന്ന് പിടിച്ചെറിഞ്ഞു, ഇടയ്ക്കൊന്ന് എക്സ്പെൻസീവ് ആയി പോയിട്ടുണ്ടായിരുന്നു. ജോഷ് ഹേസൽവുഡിൻ്റെ ഓവറും ബ്രില്യൻ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ഓവർ. അതിന് തൊട്ട് മുമ്പത്തെ ഓവറിൽ hardik pandya എടുത്തിട്ട് പൊട്ടിച്ചു. സുയാഷ് ശർമ്മ ഇന്ന് അടിപൊളിയായിട്ടാണ് ബോൾ ചെയ്തത്, പറയാതിരിക്കാൻ സാധിക്കില്ല. കിട്ടിയതിനായിരുന്നു. നാല് ഓവർ മുപ്പത്തിരണ്ട് റൺസ് മാത്രം ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗ്രൗണ്ടിൽ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. എട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കോണമി. കിട്ടിയായിരുന്നു വിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നെങ്കിലും സേ ഈ ഒരു മാച്ചിന് മുംബൈ ജയിക്കുക ജയിക്കുമെന്ന് ഉറപ്പിച്ചൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ താഴേക്ക് പോയി. സഡൻ വിക്കറ്റ് ലോസ് അവർക്ക് വലിയ വെല്ലുവിളിയായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ സൂര്യകുമാർ യാദവിൻ്റെ ഇന്നിങ്സാണ് അവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുക സാധിച്ചില്ല. സോ എന്തായാലും ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബൂംറയുടെ തിരിച്ചുവരവ് ടീമിന് ഗുണം ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈക്ക് ബൂമ്ര അടിപൊളിയായിട്ടാണ് എറിഞ്ഞത്. നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസ് എടുത്തുള്ളൂ, ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് എക്കോണമി. പുള്ളി ഫുൾ ഫ്ലെക്സിലേക്ക് വന്നിട്ടില്ല ഇപ്പോഴും. പുള്ളി ഇച്ചിരി അടിപൊളിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ട്രെന്റ് ബോൾട്ടിൻ്റെ കാര്യം, സിക്സ്റ്റീൻ ടു ട്വൻറ്റി ഓവറിൽ ഇങ്ങനൊരു ബാറ്റിംഗ് പിച്ചിൽ അധികം ഓവറുകൾ കൊടുക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയർ അല്ല ട്രെന്റ് ബോൾട്ട് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഓവർ പോയതെന്ന് എനിക്ക് മനസ്സിലായില്ല. എടുത്തിട്ട് കിട്ടി അവസാനത്തെ ഓവറിൽ നല്ല അടിയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. It's me bye bye. ഇതെന്തായാലും ലൈവ് കാണാത്തവർക്ക് വലിയ നഷ്ടമായിട്ടുണ്ട്.